ഹായ് ഗായ്സ്, നമ്മൾ വീണ്ടും ബിഗ് ബോസ് ടോക്കിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ ലൈവ് ബിസി അല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ബിഗ് ബോസ് കോണ്ടന്റ് തന്നെ ഇന്ന് ചെയ്യാമെന്ന് കരുതി. അനുമോൾ ഇഷ്യൂ, അനുമോൾ പാചകം ചെയ്യുന്ന രീതിയാണ് നമുക്കിന്ന് കണ്ടന്റിന് വളരെ അപ്രതീക്ഷിതമായി തോന്നിയത്. അനുമോൾ ചെയ്തത് അടുപ്പിന്റെ മുകളിൽ കയറി, അതിന്റെ ടൈൽസിന്റെ മുകളിൽ കയറി പാചകം ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്ക് കണ്ടത്. ഹൈജീനിക്കായ ഒരുപാട് ഇഷ്യൂസ് അതിന്റെ പേരിൽ വരാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസിലെ ഒരുപാട് ഡ്രാമ, ഒരുപാട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോരോ പേർ പല രീതിയിൽ റിവ്യൂ ചെയ്യുമ്പോൾ നമ്മുടേതായ ശൈലിയിൽ നമുക്ക് റിവ്യൂ ചെയ്യാമെന്ന് കരുതിയാണ് നമ്മൾ ഈ ടോപ്പിക് ഇട്ടിരിക്കുന്നത്. റിവ്യൂ അല്ല, ഒരു റിയാക്ഷൻ റിവ്യൂ അങ്ങനെയൊക്കെ പറയാം. ഒരു ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ബിഗ് ബോസിന്റെ 14 എപ്പിസോഡ് കഴിഞ്ഞ് ഇപ്പൊ ഇത് 12ഓ ലൈവ് 12-ാം മറ്റാണ് നമുക്കിപ്പോ കാണുന്നത്. ലൈവൊക്കെ ലാസ്റ്റാണ് ഇട്ട് തരുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ ലൈവ് കാണാൻ പറ്റുന്ന സമയമോ സന്ദർഭമോ ഒന്നുമല്ല. പിന്നെ നമുക്കിപ്പോ കാണാൻ പറ്റുന്നത് ബിഗ് ബോസ് കണ്ടന്റ് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതാണ്. അതിനെക്കുറിച്ച് നമുക്ക് പറയാനേ പറ്റൂ. ഇപ്പോ ഷാനവാസും അപ്പാനി ശരത്തും തമ്മിലുള്ള ഇഷ്യൂ അത് വലിയൊരു ബ്രേക്കായിരിക്കുകയാണ്. ആ ബ്രേക്കിന് ശേഷം അവർ കുറച്ച് തണുത്തപ്പോ മറ്റൊരു ഇഷ്യൂവായി അനുമോളിന്റെ കാര്യം, ഇപ്പൊ അടുപ്പിന്റെ കാര്യം, ഹൈജീനിക്കിന്റെ കാര്യമായിട്ട് ഇനിയിപ്പോ ക്യാപ്റ്റൻസ് തളച്ച് മറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് നിരവധി കാര്യങ്ങൾ, അതും ബിഗ് ബോസിന്റെ ഇഷ്യൂവായി മാറുന്ന പേഴ്സണലായ ഹൈജീനിക് ഇഷ്യൂ ആവുമ്പോൾ അത് ബിഗ് ബോസ് ഇടപെടാതിരിക്കില്ല. ആ ചോദ്യങ്ങൾ മുമ്പേ വരികയും ചെയ്യും. അപ്പോ കൂടെ നിന്നിരിക്കുന്ന ശൈത്യ അനുമോളെ വഞ്ചിക്കുമോ? ശരത് അപ്പാനി അക്ബറുമായി കൂട്ടുകെട്ട് പിരിയുമോ? ഇങ്ങനെയുള്ള ഒരുപാട് ആ ഒരു ഗ്രൂപ്പിസം തകരാൻ സാധ്യതയുണ്ട്. ഗ്രൂപ്പിസം കൊണ്ട് കളിക്കുന്ന ഒരു ഗെയിമല്ല ബിഗ് ബോസ് ഗെയിം ഷോ എന്നത് ആദ്യം ഇവർ മനസ്സിലാക്കണം. സ്വന്തമായി നിലനിൽപ്പിന് വേണ്ടിയും സ്വന്തമായി ഒരു ഉറച്ച വിശ്വാസത്തിനും വേണ്ടിയാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയെടുക്കുന്നത്. അല്ലാതെ ആരെയും പിന്തുണച്ചുകൊണ്ട് ഈ ബിഗ് ബോസ് മുന്നോട്ട് മുന്നേറാൻ പറ്റില്ല. കുടുംബം ഉപേക്ഷിച്ച് 100 ദിവസം അവിടെ തികക്കണമെന്ന് ചിന്തിച്ചപ്പോ അപ്പാനി ശരത്തിന് ഇപ്പൊ ഫാമിലിയെ കാണണമെന്ന് എന്ത് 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 റിയാലിറ്റിയാണത്? ഇപ്പോ റിയാലിറ്റിയാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്.
പാടില്ല. നെഗറ്റീവ് ചിന്തകൾ മൊത്തം ഉപേക്ഷിച്ച് പോസിറ്റീവായിട്ട് തന്നെ നിൽക്കൂ എന്ന് ബിഗ് ബോസ് തന്നെ അവരുടെ സ്വീകരണ മുറിയിൽ വന്ന് ഇരുത്തിക്കൊണ്ട് ശരത്തിനോട് സംസാരിച്ചു. എല്ലാ ഇമോഷനും ബിഗ് ബോസ് കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോ നമുക്ക് ഇൻക്ലൂഡഡായ അപ്രതീക്ഷിതമായി തോന്നുന്ന കണ്ടന്റ് നമുക്ക് എന്റർടൈൻമെന്റ് ചെയ്ത കോണ്ടന്റുകൾ നമ്മൾ ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അതുപോലുള്ളൊരു കോണ്ടന്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇതിപ്പോ അനുമോളിന്റെ ഇഷ്യൂ ആണ് നമ്മൾ ഇപ്പോ കോണ്ടന്റ് ചെയ്യുന്നുള്ളൂ. അനുമോൾക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് ലൈവ് അപ്ഡേറ്റ് ആണ്.
Bigg Boss Malayalam Season 7 ഇന്നലത്തെ എപ്പിസോഡില് ഈ ദൃശ്യങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഇന്നലെ ടെലികാസ്റ്റ് ചെയ്താണ്, ടിവിയിൽ ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്ത കാര്യങ്ങളാണിത്.
ഞാൻ ശ്രദ്ധിച്ചു. ടിവിയില്
എപ്പിസോഡിലാണോ BB പ്ലസിലാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്ത രംഗങ്ങൾ തന്നെയാണിത്.
BB plus ആണ് തോന്നുന്നു.
ലൈവിലും ഞാനിത് കണ്ടിരുന്നു. പക്ഷേ ഇത് എപ്പിസോഡിൽ വന്ന സ്ഥിതിക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ മിക്കവാറും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു വിഷയമാണ്. കാരണം കിച്ചൺ ഏരിയയിൽ അനുമോള് കുക്ക് ചെയ്യുന്ന സമയത്ത് അത് ഇളക്കുന്നതിന് വേണ്ടിയിട്ട്, അത് കുറച്ച് വലിയ ഒരുപാട് പേർക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ, ഇളക്കുന്നതിന് വേണ്ടിയിട്ട് അനുമോള് തന്നെ ആ ഒരു സ്ലാബിന്റെ മുകളിൽ കയറി നിന്നിട്ട് ഇത് ഇളക്കുന്ന ഒരു രംഗമാണിത്.
ഒരു പ്രധാന വിഷയം. ഹൈറ്റിന്റെ സ്ലാബിന്റെ മുന്നിൽ
ഇത് ശരിക്കും നമ്മളിത് നോർമൽ ഒരു കാര്യമായിട്ട് കണ്ട് കളയുമെങ്കിലും വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് വളരെയധികം ഹൈലൈറ്റ് ചെയ്ത് ചോദിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്.
ഇത് ചോദ്യം ചെയ്യും.
കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മുൻ സീസണുകളിൽ ഉണ്ടായപ്പോ എപ്പിസോഡിൽ അത് ഇതുപോലെ ഹൈലൈറ്റ് ചെയ്ത്, എന്ന് വെച്ചാൽ അനുമോളുടെ കാല് വരെ കാണിക്കുന്നുണ്ട്. കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ലാലേട്ടൻ ചോദിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഹൈജീൻ പരമായിട്ടുള്ള കാര്യമായിട്ടോ അല്ലെങ്കിൽ ഡ്രാമ എന്ന വിഷയത്തിലോ ഒക്കെ ചോദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അനുമോൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. കാരണം വേറെ ആരെങ്കിലും ഹൈറ്റുള്ള അല്ലെങ്കിൽ ഇത് ഇളക്കാൻ ആരോഗ്യമുള്ള ഒരാളെ വിളിച്ച് ചെയ്താലും മതിയായിരുന്നു. അതിന്റെ മുകളിലോട്ട് വലിഞ്ഞു കയറേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ടീമിൽ അപ്പാനിയുണ്ട്, അല്ലെങ്കിൽ ഹൗസ് ക്യാപ്റ്റൻ ആര്യനെ വിളിക്കാം. പിന്നീട് ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വന്നിട്ട് പറഞ്ഞതും അങ്ങനെയാണ്, അനുമോളെ വെറുതെ നീ ക്യാമറയിൽ ഡ്രാമ കാണിക്കില്ലേ, സ്ക്രീൻ സ്പേസിന് വേണ്ടി ഡ്രാമ കാണിക്കില്ലേ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആര്യൻ അത് വന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിൽ അനുവിനെ പിടിച്ചേറെ കയറ്റാൻ ഈ ഒരു ടോപ്പിക് എടുക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നു.
യെസ്, അനു എയറിൽ പോകാൻ സാധ്യതയുണ്ട്. അനു അത്യാവശ്യം എയറിൽ തന്നെയാണ്. ആ എയറിൽ നിന്ന് മാറുകയും ചെയ്യും. അപ്പോ അനുവിനെ പിടിച്ച് തന്നെയാണ് നമ്മളെ ഇഷ്യൂ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. കാരണം അനു അമ്മായിമ്മ കളി, സീരിയൽ അമ്മായിമ്മ കളി കളിച്ച് ജീവിച്ച് ശൈലി ഉള്ളവരാണ്. അപ്പൊ അവർ അവരുടേതായ സ്റ്റാൻഡ് വിട്ട് കളിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കിയേ പറ്റൂ. അനു സൂപ്പറാണ്, അതിൽ യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഇത്തിരി ഇത്തിരി വാശിത്തരും കുശുമ്പത്തരും ഒക്കെ മാറ്റിവെച്ചാൽ അനുവിന് ഒരുപാട് പ്രയോജനമുള്ള ഗെയിം ഷോ ആണ് ബിഗ് ബോസ്. ടാസ്കിലും ഒക്കെ കുറച്ച് മെച്യൂർഡായിട്ട് ബിഹേവ് ചെയ്യണം. ഇമോഷനിലും പെട്ടെന്ന് കരയുകയും ചെയ്താൽ ആരും ശ്രദ്ധിക്കില്ല. അവരെ ആരും വിശ്വസിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു കണ്ടന്റിലേക്ക് എത്തിക്കാതെ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് മാറ്റുക. അപ്പാനിയുടെ ക്യാരക്ടർ, ഷാനവാസിന്റെ ക്യാരക്ടർ. അപ്പോ കണ്ടന്റ് ഇല്ലാത്തത് ഇപ്പോ അനീഷിനാണ്. അനീഷിന് ഇപ്പൊ കണ്ടന്റ് ബേസ്ഡ് ആയിട്ട് ഒരു കോണ്ടന്റ് കിട്ടുന്നില്ലാത്തതുകൊണ്ട് അനീഷിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പൊ മങ്ങിയിരിക്കുകയാണ്. മങ്ങിയ വെളിച്ചത്തിൽ അനീഷ് നടക്കുന്നെങ്കിലും കണ്ടന്റ് കിട്ടാനായിട്ട് അനീഷ് തേരാപ്പര ഓടുകയാണ്. പിന്നെ അക്ബർ ഒരുപാട് കണ്ടന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അക്ബറിന്റെ ഇഷ്യൂ മാത്രമേയാണ് ബിഗ് ബോസ് ബിബിയിൽ പറയാനുള്ളത്. ബിബിയിൽ മൊത്തമായി പറയുന്നത് അക്ബർ ഇഷ്യൂ ആണ്. അപ്പോൾ അക്ബറിന് നിരവധി കണ്ടന്റാണ്. നെഗറ്റീവാണോ പോസിറ്റീവാണോ നമ്മളത് ഉദ്ദേശിക്കേണ്ട കാര്യമില്ല. നമുക്ക് കണ്ടന്റ് ബേസ്ഡ് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാനുള്ളൂ. അപ്പോൾ അനുമോളുടേതായാലും ഷാനവാസിന്റെ കാര്യത്തിലായാലും ജിസേലിന്റെ കാര്യത്തിലായാലും ഇവരുടെ കാര്യത്തിലൊക്കെ കണ്ടന്റ് ഉണ്ട്. പിന്നെ ശൈത്യയുടെ കാര്യത്തിൽ ആരാന്റെ സാധനമാണ് എടുത്ത് കഴിക്കുന്നത്, സ്വന്തമായിട്ടൊരു കണ്ടന്റും ഇല്ല. പിന്നെ കലാഭവൻ ഷാരിക, പിന്നെ KB Sarika, ഇവരൊക്കെ വെറുതെ വന്ന് ജീവിക്കാൻ വേണ്ടി എവിടെയും സ്ഥലമില്ലാത്തത് കൊണ്ട് വാടക കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് വന്ന് ഇരുന്ന പോലെയാണ് ഇപ്പൊ തോന്നുന്നത്. ഇപ്പോ രേണു ഒട്ടും യോജിക്കാത്ത ഒരു കണ്ടസ്റ്റന്റാണ്. ബിഗ് ബോസ് വീട്ടിൽ രേണുവിന് വോട്ട് കൊടുത്തതിന് ഞാൻ ഖേദിക്കുന്നു. കാരണം രേണു അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഹൈജീനിക്കിന്റെ ആ വിഷയമാണെങ്കിൽ തീരെ പോരാ. അപ്പോ രേണുവിന്റെ കണ്ടന്റ് ഒന്നും നമുക്കത്ര ബെസ്റ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല. അടുത്ത എവിഷനിൽ വിട്ടേക്കണം. ഇനി അവിടെ പിടിച്ചു നിർത്തേണ്ട കാര്യം 100 ദിവസം തേക്കാനൊന്നും രേണു എന്ന മത്സരാർത്ഥി കഴിയില്ല. ഇനി ആര്യന്റെ കാര്യത്തിൽ ക്യാപ്റ്റൻസി ടാസ്കിന് ബിഗ് ബോസ് പറയുന്നതിന് മുമ്പേ ഒരു തീരുമാനം എടുക്കുകയും എന്നിട്ട് ബിഗ് ബോസിന് അരഗന്റായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അത് ആര്യനുണ്ട്. അത് മാറ്റിയിട്ടില്ലെങ്കിൽ ബിഗ് ബോസ് എടുത്ത് പുറത്തിടും. അതങ്ങനെ തന്നെ ചെയ്യണം. കാരണം ബിഗ് ബോസ് അത് ചെയ്തില്ലെങ്കിൽ പ്രേക്ഷകരെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്. കാരണം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. പിന്നിപ്പോ അഭിലാഷ് ഇത്തിരി കയറി വരുന്നുണ്ട്, പക്ഷേ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണോ കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോ പല കാര്യങ്ങളിൽ പല പല ടാസ്കുകളിൽ അവർ പല രീതിയിൽ സക്സസ് ആക്കുന്നുണ്ട്. ടാസ്ക് ഒക്കെ ഇപ്പോൾ സക്സസ് ആയി പോകുന്നുണ്ട്. ടാസ്കിന്റെ വിഷയമൊക്കെ വണ്ടർഫുൾ ആയിട്ട് പോകുന്നുണ്ട്. നമുക്കവിടെ ഒന്നും പറയാനില്ല. നല്ല നല്ല ഗെയിം സ്ട്രാറ്റജി അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നിസ്സാരമായ കാര്യങ്ങൾ വെറുതെ ഊതി പെരുപ്പിക്കണ്ട എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വടി കൊടുത്ത് അടി വാങ്ങാതിരിക്കുക എന്നതാണ് കണ്ടസ്റ്റൻസിനോട് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാവുമ്പോൾ നമുക്ക് സൂചിപ്പിക്കാനേ കഴിയൂ, വരും നിങ്ങൾക്ക് ഏഴിന്റെ പണി.